ഒരു സത്യസന്ധത കാണിക്കാൻ പറ്റില്ല. നീയൊക്കെ എന്തിനാണ് ഈ ലോകത്ത് ജീവിക്കുന്നത്? മനുഷ്യനെന്ന് പറഞ്ഞ ജന്മം ഒരു പത്തോ അമ്പതോ അറുപതോ വയസ്സ് വരെ ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ജീവിച്ചിട്ട് ഒരു മനുഷ്യത്വം ഒരു കോക്കനട്ടും ഇല്ലാത്ത ജീവിതം പോലെ ആയിപ്പോകും. നിനക്കൊക്കെ കുറച്ച് ഉളുപ്പ് വേണം കേട്ടോ ഈ ഈ കിടന്ന് കാണിക്കുന്നത്. നമ്മുടെ അഫ്സൽ അമീറും ഒരു പഴയ കാമുകനായി മാറിയിട്ടുണ്ട് അല്ലേ? ഇപ്പൊ പുതിയ കാമുകൻ ലിസ്റ്റിൽ ഗബ്രി കയറി. ഇനി അടുത്ത
പറയുണ്ടായിരുന്നു ആൾറെഡി എൻ്റെ മോളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞതാണ് എന്ന്.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഞാൻ ജാസ്മിന്റെ കാര്യം പറഞ്ഞ് ഞാൻ വെറുപ്പിക്കുന്നില്ല. നിങ്ങൾ സീരിയസ്ലി ഉള്ള കാര്യം പറയാം, ജാസ്മിന്റെ കാര്യം ഫസ്റ്റ് വെറുപ്പിക്കുന്നില്ല. ഇന്നലെ ഞാൻ ഇനി ഇത് രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യാമായിരുന്നു, പക്ഷേ അഫ്സലിൻ്റെ ഒരു കേസും ഉണ്ട്, ഈ പറയുന്ന പോലെ എപ്പിസോഡ് റിവ്യൂ ഉണ്ട്. രണ്ട് വീഡിയോ ആയിട്ടൊന്നും ചെയ്യാൻ വയ്യ. അതുകൊണ്ട് ആദ്യ എപ്പിസോഡിന്റെ എനിക്ക് ഇന്നലെ തോന്നിയതും കണ്ടതുമായ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. ബിഗ് ബോസിന്റെ ഒരു ഏട്ടത്താപ്പ് ഉൾപ്പെടെ അതിലുണ്ട്. അപ്പൊ അത് പറഞ്ഞിട്ട് നമുക്ക് നേരെ അഫ്സലിൻ്റെ ഒരു കേസുണ്ട്, അതും കൂടി പറഞ്ഞ് നമുക്ക് ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ എപ്പിസോഡിൽ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോയി. ഒരു ടാസ്കിൽ ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് ഇവിടെ ഉള്ളതിൽ എങ്ങനത്തെ ഗെയിമർ ആകണ്ട, എങ്ങനെയുള്ള ഗെയിമർ ആകണ്ട എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു. ടാസ്കുകൾ ഓരോരുത്തർ വന്നിട്ടും അവരുടേതായ അഭിപ്രായങ്ങൾ പറഞ്ഞു. അത് ലൈവിൽ എല്ലാവരുടെ അഭിപ്രായം ഉണ്ടായിരുന്നു. പക്ഷെ എപ്പിസോഡിൽ വന്നപ്പം സീക്രട്ട് ഏജന്റിൻ്റെത് മാത്രം ഇല്ല. നോട്ട് ചെയ്യണം, കാരണം നിങ്ങൾ നോട്ട് ചെയ്യണം. ബാക്കി എല്ലാവരുടേതും ഉണ്ട്, സീക്രട്ട് ഏജന്റേത് മാത്രം എപ്പിസോഡിലില്ല. ഈ എപ്പിസോഡിൽ ജബ്രി മറ്റേ ഗബ്രി വന്നിട്ട് ജാസ്മിന ജാസ്മിനെ പോലെ ഒരു ഗെയിമർ ആകണ്ട എന്നാണ് അവൻ പറഞ്ഞത്. അവന്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അവളെ ആരും മൈൻഡ് ചെയ്യണില്ല, ക്യാപ്റ്റൻ ഒന്നും മൈൻഡ് ചെയ്യണില്ല എന്നുള്ള രീതിയിലൊക്കെ അവളെ ജാസ്മിനായിട്ടാണ് എല്ലാവരും കാണുന്നത്, അതുകൊണ്ട് അവൻ അങ്ങനത്തെ ഒരു ഗെയിമർ ആവണ്ട എന്നുള്ള രീതിയിൽ അവൻ പറഞ്ഞു പോയി. സീക്രട്ട് ഏജന്റ് വന്നിട്ട് പറഞ്ഞത് ഗബ്രിയെ പോലത്തെ ഒരു ഗെയിമർ ആകണ്ട എന്നാണ് സീക്രട്ട് ഏജന്റ് പറഞ്ഞത്. ഉം മനസ്സിലായോ? നിങ്ങൾ അത് നോട്ട് ചെയ്യണം. സീക്രട്ട് ഏജന്റ് പറഞ്ഞ പക്ഷെ എപ്പിസോഡിൽ അവന്മാരിട്ടില്ല, അത് ലൈവിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ബി ബി പ്ലസിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ലൈവിൽ അതുണ്ടായിരുന്നു, എപ്പിസോഡിൽ ആ സാധനം മുക്കി. അപ്പോൾ അത് മുക്കിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ, കാരണം എങ്ങനത്തെ ഒരു ഗെയിമർ ആകണ്ട എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ അത് സീക്രട്ട് പറഞ്ഞത് ഗബ്രിയാണ്. അപ്പോൾ ഫസ്റ്റ് വന്ന ടൈമിൽ സീക്രട്ട് ലാലേട്ടന്റെ മുന്നിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടമുള്ള ഗെയിമർ എന്ന് പറഞ്ഞത് ഈ ഗബ്രിയാണ്. അപ്പൊ ഗബ്രി അവിടെ ഗബ്രി കാണുന്നില്ലല്ലോ, ജനങ്ങളുടെ മുന്നിൽ ഈ പറയുന്നത് പോലെ സീക്രട്ട് പറഞ്ഞത് ഗബ്രിയാണ് പറഞ്ഞത്, ഇഷ്ടപ്പെട്ട ഗെയിമർ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അകത്ത് ഹൗസിന്റെ അകത്ത് കയറിയപ്പോൾ എങ്ങനത്തെ ഗെയിമർ ആകരുത് എന്നുള്ളൊരു ചോദ്യം വന്നപ്പം അതും ഗബ്രിയാണ് പറഞ്ഞത്. അത് ഗബ്രി കാണുകയാണ് ചെയ്യുന്നത്. അപ്പോ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ സീക്രട്ടിന്റെ അതൊരു ഗെയിമാണ്. അത് എന്ത് സ്ട്രാറ്റജി ആണെന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷെ എന്തൊക്കെയോ സീക്രട്ട് അകത്തുള്ളിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ വേറൊരു കേസ്, ഈ പറഞ്ഞതുപോലെ പുറത്തുള്ള കാര്യങ്ങൾ സീക്രട്ട് പറഞ്ഞത് എല്ലാവരും സീക്രട്ടിനെ കുറ്റം പറഞ്ഞ് തെറ്റാണ്. പുറത്തുള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല, ഗെയിമിന്റെ റൂൾസിനെതിരെയുമാണ്. പക്ഷേ സീക്രട്ട് പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ജാസ്മിൻ ഗബ്രി ജബ്രിക്കിടയിലുണ്ടായ ഇഷ്യൂസ് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു. അവരിപ്പോ പ്രപ്പോസ് ചെയ്തു, തിരിച്ച് പ്രപ്പോസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ I love you ഒക്കെ പറഞ്ഞു. പക്ഷേ രണ്ടു ദിവസം അവർ കുലുങ്ങി ഇരുന്നത് ഓർക്കുന്നുണ്ട്. അപ്പൊ അവർക്കിടയിൽ ഒരു ഒരു ഇത് ക്ലാഷ് സീക്രട്ട് ഉണ്ടാക്കി. അതുപോലെ തന്നെ പവർ ടീമിന്റെ ഇടയിൽ ഒരു ക്ലാഷ് ഉണ്ടാക്കി. പിന്നെ അവിടെ ഒരു ഗെയിം പ്ലാൻ ചെയ്ത് അത് പൊളിഞ്ഞടുങ്ങി മൊത്തത്തിലൊരു ക്ലാഷ് ഉണ്ടാക്കി. അപ്പൊ സീക്രട്ടിന്റെ കുറെ പരിപാടികൾ അവിടെ വർക്കൗട്ട് ആകുന്നുണ്ട്, കുറെയൊക്കെ ഫ്ലോപ്പ് ആകുന്നുണ്ട്, കുറെയൊക്കെ വർക്കൗട്ട് ആകുന്നുണ്ട്. ആശാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ എപ്പിസോഡുകളിലും ലൈവിലും ഒക്കെ സീക്രട്ട് ഇപ്പോ ഡാൻസ് കളിക്കുന്നു, എൻജോയ് ചെയ്യുന്നു, ആഘോഷിക്കുന്നു. നമ്മുടെ സീക്രട്ട് ഏജന്റ് എന്നുള്ള ഒരു ടാഗ് ലൈൻ മാറി സായി കൃഷ്ണയിലോട്ട് മാറി നിൽക്കുകയാണ് ആളിപ്പോ. എൻജോയ്മെന്റ് കുറെ ദിവസം ബിഗ് ബോസ് ഹൗസിന്റെ അകത്തൊക്കെ വന്നിട്ട് പാട്ടൊക്കെ പാടി അടിച്ചു പൊളിച്ചിട്ട് പോകാമെന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ നിൽക്കുകയാണ് ആശാൻ. ഉം. ആ ഒരു ലെവലിലോട്ട് ആശാൻ മാറിയിട്ടുണ്ട്. എന്തായാലും എപ്പിസോഡിൽ ആ സാധനം മുക്കി, അത് എന്താണെന്ന് എനിക്കറിയില്ല. സീക്രട്ട് പറഞ്ഞത് മാത്രമാണ് മുഖ്യം, ബാക്കി എല്ലാവരും പറഞ്ഞൊക്കെ അത്യാവശ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. സീക്രട്ട് ഇങ്ങനെ പുറത്ത് ജബ്രി ഗബ്രിയെ പറയുകയും ഗെയിമിന്റെ അകത്ത് കയറിയപ്പോൾ ഗബ്രിയാണ് ഏറ്റവും എങ്ങനത്തെ ഒരു ഗെയിമർ ആകരുതെന്ന് ചോദിച്ചപ്പം ഗബ്രിയും പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അത് സാധനം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്തോ ബിഗ് ബോസ് എന്തൊക്കെയോ ബിഗ് ബോസും ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ അവസാനം കപ്പെടുത്ത് ജാസ്മിന് കൊടുക്കാനുള്ള മൈൻഡ് സെറ്റാണ് ബിഗ് ബോസും ചെയ്യുന്നതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. പിന്നെ എപ്പിസോഡിൽ എടുത്ത് പറയത്തക്ക കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ പറയുന്ന പോലെ നോറ അടിക്കാനായിട്ട് ഇവള് പോയി, ജാൻമണി. ഉം ജാൻമണി സത്യം പറയാമല്ലോ, ഒരു ഒരു ഉങ്കുള്ള സാധനം, മറ്റേ അഭിഷേക് എന്ന് പറഞ്ഞതുപോലെ ഉങ്കുള്ള സാധനം ഉള്ള ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം. ജാൻമണിക്ക് ഭയങ്കര, താൻ ട്രാൻസ്ജെൻഡർ ആണ്, കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്ത് വരുന്നതാണ്, തനിക്കെന്തുമാകാം ഉങ്ക്. നമ്മൾ അത് പാടില്ല, അഹങ്കാരം പാടില്ല. നമ്മൾ ഞാനിവിടെ കാണുന്ന മനുഷ്യൻ എന്നുള്ളൊരു ടാഗ് ലൈനാണ്, അല്ലാതെ ട്രാൻസ്ജെൻഡർ മറ്റേ ഗേ അങ്ങനെ ഇങ്ങനെയൊന്നും ഞാൻ കാണുന്നില്ല. ആണ് പെണ്ണ് മനുഷ്യൻ, അത്രയും മതി. അതിനെന്തിനാണ് ഒരു വേർതിരിവെന്ന് എനിക്കറിയില്ല. പിന്നെ ആണ് പെണ്ണ് ട്രാൻസ്ജെൻഡർ ഓക്കെ ആയിക്കോട്ടെ ഫൈൻ. പക്ഷേ അവർക്ക് നമ്മൾ അവസരം കൊടുക്കാതെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല പേഴ്സണലി, മനസ്സിലായോ? പക്ഷേ ഈ ജാൻമണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഉങ്കാണ്. കഴിഞ്ഞ സീസണിൽ നാദറയൊക്കെ ഒന്ന് എന്ത് പാവമായിരുന്നു, അഹങ്കാരമൊന്നുമില്ലായിരുന്നു, പോയിന്റ്സ് ഒക്കെ പറയും കാര്യങ്ങൾ. ഇവള് പക്ഷെ ജാൻമണി ഭയങ്കര ഉങ്കോടെ സംസാരിച്ച് ഞാൻ എന്തോ എന്നുള്ളൊരു ഭാവം. ഇന്നലെ നോറയൊക്കെ അടിക്കാൻ പോയി. നോറ സത്യം പറഞ്ഞ ഇപ്പൊ കയറി വരുന്നുണ്ട് കേട്ടോ. നോറയുടെ കേസ് ഞാൻ പറയാൻ വിട്ടു. നോറ നന്നായിട്ട് ഗെയിമിൽ കയറി വരുന്നുണ്ട്. നോറ പിന്നെ ഈ പറയുന്ന പോലെ രണ്ടു ദിവസം മുമ്പേ ജാസ്മിനും മറ്റേ നന്ദനയും കൂടി ഫൈറ്റ് ആയപ്പോൾ നോറ സൈഡിൽ നിന്ന് ചിരിക്കുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. ഞാനത് ഇൻസ്റ്റയിലൊക്കെ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഏ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ സംഭവം. നോറ എന്തോ വലിയൊരു ഹാപ്പിനെസ്സും കുറെ ഗെയിമിലോട്ടൊക്കെ ഇറങ്ങുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ നല്ല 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 സംസാരിക്കുന്നുണ്ട്, അടിപൊളിയായിട്ട് നോറ കളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നോറ ഇപ്പൊ അത്യാവശ്യം സെറ്റപ്പ് ആയിട്ടുണ്ട്. എന്തായാലും അത് കൊള്ളാം. പക്ഷെ ഇന്നലെ ജാൻമണി നോറ അടിച്ച് അടിക്ക ഓങ്ങി, എന്നിട്ട് അവൾ പറഞ്ഞ ഞാൻ ഓങ്ങിയില്ല. നമ്മൾ കണ്ടുകൊണ്ട് നമ്മൾ പൊട്ടന്മാരാണ്. ഏഹ് അത് പോട്ട്, വാട്ടർ വെയിറ്റേഴ്സ്. അപ്പോൾ അതിന് ലാലേട്ടൻ വരുമ്പോൾ എന്തായാലും ചോദിക്കണം. ചോദിച്ചാൽ അത് കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കണം. പൂട്ടിക്കെട്ടാൻ പറ്റുമെങ്കിൽ പൂട്ടിക്കെട്ടുക, അതൊക്കെ ലാലേട്ടൻ തീരുമാനിക്കുക. കാര്യങ്ങളൊക്കെ ചെറുക്കെട്ട് ചെറുക്കെട്ടായിരിക്കാം. പിന്നെ ഇന്നലെ വേറൊരു സംഭവം നടന്ന്, മറ്റേ ഡി ജെ സിബിനും ടീമും വന്നിട്ട് ജാസ്മിനെ ഊക്കി പണ്ടാരടക്കി. ഇന്നലെ എപ്പിസോഡ് റിവ്യൂ ചെയ്തില്ല, അതുകൊണ്ടാണ് അതും കൂടി ഇതിൽ കയറ്റിയത്. ഊക്കി പണ്ടാരടക്കി.
ഊക്കി തൊലച്ചു കളഞ്ഞു ജാസ്മിനെ. മറ്റേ ഹൈജീൻ്റെ കേസ്, ബാത്റൂമിൽ ഉള്ള സംഭവമൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട്. ആ ഡി ജെ സിബിൻ നല്ല ഒരു ടാലന്റ് ഉള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. അവന് എന്തൊക്കെയോ കഴിവും സംസാര വാ വായ്ത്താളവും എല്ലാം ഉണ്ടാണ്. അവന് മൊത്തത്തിൽ ഓൾറൗണ്ടർ ഒരു സെറ്റപ്പാണ് ഡി ജെ സിബിൻ. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് സംഭവങ്ങള്. മൊത്തത്തില് ഭയങ്കര ഒരു ആരവം ഉള്ള സെറ്റപ്പ് ഒന്നും അല്ല ബിഗ് ബോസ്. എങ്കിലും ഇങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്ത് പറയാൻ തക്ക ഉണ്ട്, ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ ഇന്ന് ഇന്നലെ ജാസ്മിൻ ഈ പറയുന്നത് പോലെ നമ്മുടെ ഗബ്രിയെ എടുത്ത് തിരിച്ച് I love you പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ചെക്ക് ചെയ്യാം. പ്രീവിയസ് വീഡിയോയിൽ ക്ലിപ്പും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു സംഭവം നടന്നു. അതിനെ തുടർന്ന് ഇന്നലെ അഫ്സൽ അമീർ പുറത്തുള്ള ഇപ്പോഴും ജാസ്മിന്റെ പഴയ കാമുകനായി ആ ലിസ്റ്റിലോട്ട് അഫ്സൽ മാറിയിട്ടുണ്ട്. ഇപ്പൊ പുതിയ കാമുകൻ ഗബ്രിയാണല്ലോ. ഇപ്പൊ പഴയ കാമുകൻ ലിസ്റ്റിലോട്ട് അഫ്സൽ അമീർ മാറിയിട്ടുണ്ട്. അവൻ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, be loyal, if you are in relationship learn to be a loyal, don't double date or double cross your partner. You disloyalty can be loyalty can be the reason for many broken heart. അപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ നമ്മൾ ആയിരിക്കുമ്പോൾ അതിന് അതിൻ്റെതായ ഒരു മാന്യത കാണിക്കണം, ഒരു ലോയാലിറ്റി കാണിക്കണം. സത്യസന്ധത കാണിച്ചില്ലെങ്കിൽ അതൊരു റിലേഷൻഷിപ്പ് അല്ല. ജാസ്മിൻ്റെ ജാസ്മിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ക്യാരക്ടറാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അവൾ എന്ത് തരം ഒരു മെന്റാലിറ്റി ആണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇപ്പം ഈ പറയുന്ന പോലെ നമ്മുടെ അഫ്സൽ അമീറും ഒരു പഴയ കാമുകനായി മാറിയിട്ടുണ്ട് അല്ലേ? ഇപ്പൊ പുതിയ കാമുകൻ ലിസ്റ്റിൽ ഗബ്രി കയറി. ഇനി അടുത്ത ആരെന്നും എനിക്കറിയില്ല. ഇവളെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇവളുടെ റിയൽ ക്യാരക്ടർ. മുന്ന സിയാദ്, അതിന് മുമ്പേ വീട്ടിൻ്റെ അടുത്തുള്ളത്, ഇപ്പൊ അഫ്സൽ പോയി. എല്ലാത്തിനും തേച്ച് തേച്ചോളം ഓരോന്നായിട്ട് മുന്നോട്ട് പോകണം. ഒരു റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ മിനിമം മിനിമം ഒരു ക്വാളിറ്റി കാണിക്കണം, മിനിമം ക്വാളിറ്റി. ഇവളെന്താണെന്നാണ് ഇവ ഈ പറയുന്ന പോലെ വൺ മില്യണോ കോടിക്കണക്കിന് സബ്സ്ക്രൈബറോ കാര്യങ്ങളോ എന്ത് തേങ്ങ ഉണ്ടായിരുന്നിട്ട് ഒരു കോക്കനട്ട് ഉണ്ടായിരുന്നിട്ട് ഒരു കാര്യവുമില്ല. ഒരു സത്യസന്ധത കാണിക്കാൻ പറ്റില്ല. നീയൊക്കെ എന്തിനാണ് ഈ ലോകത്ത് ജീവിക്കുന്നത്? മനുഷ്യനെന്ന് പറഞ്ഞ ജന്മം ഒരു പത്തോ അമ്പതോ അറുപതോ വയസ്സ് വരെ ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ജീവിച്ച് തീർന്ന് പോകുന്ന സാധനങ്ങളാണ് ഈ മനുഷ്യന്മാർ. എന്ത് ഒരു സത്യസന്ധതയില്ലാതെ, ഒരു ഒരു മനുഷ്യത്വം ഇല്ലാതെ, ഒരു ബന്ധങ്ങൾക്ക് വാല്യൂ കൊടുക്കാതെ ഈ ലോകത്ത് ജീവിച്ചിട്ട് എന്ത് കോക്കനട്ടിനാണ്? ഉം അല്ലെ? എന്ത് കോക്കനട്ടിനാണ്? ഈ പറയുന്ന ജാസ്മിൻ അവിടെ ഇരുന്ന് ഓരോരുത്തന്മായിട്ട് വരുന്നവന്മാരടുത്ത് പോയവന്മാരടുത്ത് I love you പറഞ്ഞ് ഇഷ്ടവും പറഞ്ഞ് ഓരോ റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്ത് കളഞ്ഞുകൊണ്ടിരുന്നാൽ മതി. ആ പയ്യന്മാർ വെളിയിൽ കിടന്ന് അനുഭവിക്കുന്ന സൈബർ അറ്റാക്കോ അവന്മാർ ഓരോരുത്തർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങളൊക്കെ പറഞ്ഞ് അവൻ്റെയൊക്കെ ഇമേജാണ് കോട്ടം തട്ടിയിരിക്കുന്നത്. ഇനി ഇവനൊക്കെ ഒരു കല്യാണം ആലോചിച്ചുമ്പോൾ നീ അന്ന് ജാസ്മിൻ്റെ അതല്ലേ എന്നുള്ള ചോദ്യം വരും. നാണക്കേടാ. ഉം മനസ്സിലായോ? ഒരു റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ കുറച്ചെങ്കിലും സത്യസന്ധത കാണിക്കാൻ മനുഷ്യൻ പഠിക്കണം. ഇല്ലെങ്കിൽ ഒരു മനുഷ്യത്വം ഒരു കോക്കനട്ടും ഇല്ലാത്ത ജീവിതം പോലെ ആയിപ്പോവും. നിനക്കൊക്കെ കുറച്ച് ഉളുപ്പ് വേണം കേട്ടോ ഈ ഈ കിടന്ന് കാണിക്കുന്ന കോപ്രായം പരിപാടിയായിരിക്കും. എന്തായാലും നമ്മുടെ അജു പറയണേക്കാം ബെട്രാക്സ് പോയി.
പറയുണ്ടായിരുന്നു ആൾറെഡി എൻ്റെ മോളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞതാണ് എന്ന്. ജാസ്മിൻ ഒരു സൈഡിൽ പറയുന്നു I am committed എന്ന് പറയുന്നുണ്ട്. എൻ്റെ അഫ്സലിന് അല്ലെങ്കിൽ ആ ഒരു വേർഡ് കട്ട് ചെയ്താണ് കേൾപ്പിക്കുന്നത്, എന്നെ അറിയാം, ഞാൻ പല ആണുങ്ങളോടെയും എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഞാൻ ഇരിക്കുന്നത് കണ്ടിട്ടും പുള്ളിക്ക് എന്നോടൊരു തെറ്റായിട്ടുള്ള രീതി തോന്നിയിട്ടില്ല എന്ന് അവൾ പറയുന്നുണ്ട്. അതിനുശേഷം അഫ്സലിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു സംഭവം. അപ്പോൾ എത്രമാത്രം അഫ്സൽ വേദനിച്ചിട്ടായിരിക്കാം അഫ്സൽ ഇതുപോലെ ഒരു സ്റ്റോറി ഇടുന്നത്. ആ ഉള്ള മനുഷ്യൻ്റെ ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. മനുഷ്യൻ്റെ മനസ്സാണ് ഈ സാഹചര്യം സന്ദർഭങ്ങൾ വെച്ചിട്ട് നമുക്ക് ചിലപ്പോൾ സിറ്റുവേഷൻഷിപ്പ് പോലെയുള്ള പല കാര്യങ്ങളുണ്ടായി എന്ന് പറയാം. പക്ഷേ പുറത്ത് നിൽക്കുന്ന ആളുകൾ, ഇതിനെ ഫേസ് ചെയ്യുന്ന ആളുകൾക്കറിയാം അതിൻ്റെ വേദന എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അഫ്സൽ ഇതുപോലെയൊക്കെ ഓരോരോ കാര്യം കാണിച്ചു കൊടുക്കുന്നത്. അഫ്സലിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. ആ സ്നേഹിച്ച പെൺകുട്ടി ഇതേപോലെ അതിനകത്ത് കാണിക്കുമെന്ന് പ്രതീക്ഷിച്ചല്ലോ അതിനകത്ത് പറഞ്ഞു വിടുന്നത്. ആ വോയിസിൽ ആൾറെഡി പറയുന്നുണ്ട് ജാസ്മിന്റെ നിർബന്ധപ്രകാരമായിരുന്നു ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഇവർ തമ്മിലുള്ള നിശ്ചയം എന്നുള്ളത്. ബിഗ് ബോസിനകത്ത് പോയി കഴിഞ്ഞ് ഗബ്രിയെ കണ്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് പാവം അഫ്സലിനെ മറന്നുപോയി. അതിനുശേഷം നിങ്ങൾ ഈ കാണുന്ന ഇന്നലെ രാത്രി ആ ഈ പറയുന്ന ജാസ്മിൻ ഗബ്രിയോട് I love you തിരിച്ചു പറയുവാണ്. ഇതൊക്കെ കാണുന്ന അഫ്സലിന്റെ അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യനായി കഴിഞ്ഞാൽ ലൊയാലിറ്റി എന്ന് പറയുന്ന ഒരു സാധനം നമ്മുടെ ജീവിതത്തിൽ വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കാര്യമില്ല. എന്തൊക്കെ നേടി എന്ന് പറഞ്ഞെങ്കിലും, എത്ര ലക്ഷം രൂപ ഉണ്ടാക്കി എന്ന് പറഞ്ഞാലും, എത്ര മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും, ആരൊക്കെ നമ്മളോടൊപ്പം ഉണ്ടെന്ന് പറഞ്ഞാലും ശരി, സത്യസന്ധത എന്ന് പറയുന്ന ഒരു സാധനം ജീവിതത്തിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സീറോ ആയി.
ഇന്നലെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞു, അതായത് ഗബ്രിയുടെ I love you തിരിച്ചു പറഞ്ഞ വീഡിയോയിൽ എനിക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നൂറ് ദിവസം പോലും അവൾക്ക് കൺട്രോൾ ചെയ്ത് നിൽക്കാൻ പറ്റില്ല. അതെനിക്ക് തെറ്റിയതാണ് കേട്ടോ. ഒരു ദിവസം പോലും അവൾക്ക് കൺട്രോൾ ചെയ്ത് നിൽക്കാൻ പറ്റിയില്ല, അതാണ് അതിന്റെ സത്യം. മനസ്സിലായോ? ഒരു ദിവസം പോലും അഫ്സലിനെ മാറി നിൽക്കാൻ അവൾക്ക് പറ്റിയില്ല. അടുത്ത രണ്ടാമത്തെ ദിവസം എന്താണ് ഇവള് ഗബ്രിയായിട്ട് കണക്ട് ആയി ഇവള് ഈ ഒരു പേക്കൂത്ത് കാണിച്ചത്. ഉം? ഇതൊക്കെ എങ്ങനെയാണ് അംഗീകരിക്കാൻ പറ്റുന്നത്? അവന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക് അഫ്സലിന്റെ. ഏഹ് ഇവളുടെ ഓരോ പേക്കൂത്തുകളും കണ്ട് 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 വെറുത്തിരിക്കുക വെറുത്തിരിക്കുക. ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന സാധനം ഒരു ക്വാളിറ്റി ഇല്ലാത്ത രീതിയിൽ ഈ ജാസ്മിനും ഗബ്രിയും അവിടെ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ കാണുമ്പോൾ മനസ്സിലാവും. മനസ്സിലായോ? റിലേഷൻഷിപ്പ് എന്നാൽ ഒരു ഒരു ഇതുണ്ടാ. നമ്മൾ ഇത്രയും സീസണുകളൊന്ന് അവിടെ ഇപ്പൊ റോബിന്റെ കേസ് എടുത്താൽ തന്നെ റോബിനും ദിൽഷയും, റോബിൻ എങ്ങനെ എന്തോ ആയിക്കൊണ്ട് പോട്ടെ, റോബിനും ദിൽഷയും അവിടെ കീപ്പ് ചെയ്തൊരു ഇതുണ്ട്, ഒരു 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 സ്റ്റാൻഡേർഡ് ഉണ്ട്. നമുക്കത് കാണുമ്പോ ആ ഒരു പ്രണയം എന്ന് തോന്നുമായിരുന്നു. ഏ ഇത് കാണുമ്പോ പ്രണയമൊന്നും അല്ല തോന്നുന്നത്, അറ്റ്ലീസ്റ്റ് it's it's lux. മനസ്സിലായോ? കട്ട കലിയാ വരുന്ന, കട്ട കലിപ്പാ വരുന്ന ഇവരുടെ ഈ ഒരു കോപ്രായം കാണുമ്പോ. ഒരു ദിവസം പോലും മറന്നു നിൽക്കാൻ പറ്റത്തില്ല ഇവളെ. ഇവള് എന്നിട്ട് ഇവള് പുറത്ത് എൻഗേജ്മെന്റ് എല്ലാം സെറ്റപ്പായി ഇപ്പൊ അഫ്സലിന്റെ നിർബന്ധത്തിലൊക്കെയാണ് ഇവള് ബിഗ് ബോസിൽ പോകുന്നത്. എന്നിട്ട് ഇവള് കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകളുണ്ട്, വിശ്വസിക്കരുത്. ഇനി ഇവള് പുറത്ത് വന്നിട്ട് പറയും ഇതെന്റെ സ്ട്രാറ്റജി ആണെന്ന് പറഞ്ഞ അടിച്ച് അളവേറണം ഇവളെ. പിന്നെ ഇവളിനി നാക്ക് വെക്കരുത്, അമ്മാതിരി ലെവൽ അടിക്കണം. മില്യൺ സബ്സ്ക്രൈബറും കോടിക്കണക്കിന് പണം ഉണ്ടായിരുന്നിട്ടൊന്നും കാണാൻ കാര്യമില്ല. ഏ ഒരു മാ ഒരു ഇത് വേണം, അന്തസ്.
കുടുംബത്തിൽ പറന്ന അന്തസ് കാണിക്കണം, മനസ്സിലായ? അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇരിക്കും. ഏ ആ ഇവളുടെ വാപ്പാനെ കണ്ടില്ലേ, വേറൊരുത്തൻ്റെ ചാനലിൻ്റെ താഴെ പോയിട്ട് പച്ച തെറി വിളി. ഇതൊക്കെയാണ് അവസ്ഥ. എങ്ങനെ ഞാൻ ഒന്നും പറയണില്ല. ആ പയ്യൻ്റെ അവസ്ഥ, അഫ്സലിൻ്റെ അവസ്ഥ ആലോചിക്കുമ്പം പാവം തോന്നുകയാണ് സത്യം. നീ എങ്ങനെയാടാ പോയി ഈ കുരുകിൽ വിഴുന്നു കൊടുത്തത്? അന്നേ അസലയൊക്കെ പറഞ്ഞല്ലേ? ഏഹ് ആ വോയിസിലൊക്കെ എന്തൊക്കെ ഉണ്ടായിരുന്നല്ലോ, അന്നേ അസലയൊക്കെ പറഞ്ഞല്ലേ? അസല അവള് പറഞ്ഞതാ. കഷ്ടം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.